നമസ്കാരം. EVM-നെതിരെയുള്ള തെളിവുകൾ കണ്ട് ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ് സുപ്രീം കോടതി. അടുത്തിടെ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ EVM-ൽ വലിയ രീതിയിലുള്ള തിരിമറി നടന്നെന്ന് ആരോപിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ ഇന്ത്യ സഖ്യം. ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരാനായിട്ട് പരമോന്നത നീതിപീഠത്തിനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല എന്ന തിരിച്ചറിവാണ് പ്രതിപക്ഷത്തിനെ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം NCP അധ്യക്ഷൻ ശരത് പവാറും ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ തീരുമാനം.
Please subscribe our channel.
ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ ഈ നീക്കം എന്നതും ഏറെ ഇപ്പോൾ ചർച്ചയാകുന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഗ്രൗണ്ട് ലെവലിൽ BJPക്ക് യാതൊരുവിധ സപ്പോർട്ടുമില്ലാത്ത മണ്ഡലങ്ങളിൽ പോലും അവിടെ BJP സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ഒരു മായാജാല കാഴ്ചയാണ് അടുത്തിടെ നടന്ന ഒട്ടുമിക്ക തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടത്. ഏറ്റവും അടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഹരിയാനയിലെ ഒരു മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി പങ്കെടുത്ത എല്ലാ വേദിയിലും ചൂലിനടിയും ചെരുപ്പേറും കൊണ്ടായിരുന്നു ജനങ്ങൾ വരവേറ്റത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം പുറത്തു വന്നപ്പോൾ ഇതേ BJPയുടെ സ്ഥാനാർത്ഥി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചത് തന്നെ ഇപ്പോൾ ആകെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ EVM-ഉം കമ്മീഷനും തട്ടിപ്പാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നേരത്തെയും വിവിധ തെരഞ്ഞെടുപ്പുകളിൽ EVM-ൽ ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ അന്നെല്ലാം തന്നെ EVM സുതാര്യമാണെന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. അടുത്തിടെ ക്രമക്കേട് ആരോപണത്തിൽ കോടതി ഹർജിക്കാരനെതിരെ അതിരൂക്ഷമായിട്ട് പ്രതികരിച്ചിരുന്നു. നിങ്ങൾ വിജയിക്കുമ്പോൾ മാത്രം എന്താണ് EVM-ൽ കൃത്രിമം നടക്കുന്നില്ലേ എന്നതായിരുന്നു കോടതിയുടെ ചോദ്യവും. EVM ഉപയോഗിക്കുന്നതിൽ നിരവധി ഗുണങ്ങളുണ്ട്. വോട്ടിംഗ് നിരക്ക് അത് മിനിറ്റിൽ 4 വോട്ടുകളായിട്ട് പരിമിതപ്പെടുത്തുന്നതിലൂടെ ബൂത്ത് ക്യാപ്ചറിങ് ഫലപ്രദമായിട്ട് ഇല്ലാതാക്കി അതുവഴി കള്ളവോട്ട് നടക്കുന്നത് അത് പരിശോധിക്കാനും സാധിക്കും എന്നതായിരുന്നു കോടതി അടുത്തിടെ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്ന നിലപാടെന്ന് പറയുന്നത്. EVM ക്രമക്കേട് ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആവർത്തിച്ച് തള്ളിക്കളഞ്ഞിരുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ കണക്കുകളും അതുപോലെ തന്നെ VVPAT മെഷീനിലെ ആ സ്ലിപ്പുകളും തമ്മിൽ പൊരുത്തക്കേടുകളില്ല എന്ന് കഴിഞ്ഞ ദിവസം കമ്മീഷനും വ്യക്തമാക്കിയിരുന്നു. ഓരോ മണ്ഡലങ്ങളിലെയും 5 ബൂത്തുകളിൽ VVPAT സ്ലിപ്പുകൾ പാർട്ടിക്കാരുടെയും അതോടൊപ്പം തന്നെ നിരീക്ഷകരുടെയും ഒക്കെ തന്നെ മുന്നിൽ വെച്ച് തന്നെ എണ്ണിയിരുന്നു. നിയമങ്ങൾക്കനുസരിച്ച് തന്നെയാണ് VVPAT slip അതിൻ്റെ കൗണ്ടിങ് പൂർത്തിയാക്കിയത്. EVM-ലെ നമ്പറുകളുമായിട്ട് ഇവ പൊരുത്തപ്പെടുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പരിശോധിച്ചിരുന്നുവെന്നും കമ്മീഷൻ പറയുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ അധികാരം തിരിച്ചുപിടിക്കാമെന്ന ഒരു ശുഭപ്രതീക്ഷയിലായിരുന്നു പ്രതിപക്ഷം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം അതൊരു പ്രധാന ആയുധമാക്കിയായിരുന്നു ഇന്ത്യ സഖ്യം ഇറങ്ങിയത്. എന്നാൽ വലിയ തിരിച്ചടിയാണ് mahavikas agadi സഖ്യം അവിടെ നേരിട്ടത്. ഏറ്റവും വലിയ വിജയം പ്രതീക്ഷിച്ച കോൺഗ്രസ് ആ സംസ്ഥാനത്ത് തകർന്നടിഞ്ഞു. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയുടെ സ്ഥിതിയും ശരത് പവാർ നയിക്കുന്ന NCPയുടെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. ഈ തോൽവിക്ക് പിന്നാലെയാണ് EVM കൃത്രിമം നടത്തിയാണ് മഹാരാഷ്ട്രയിൽ BJP അധികാരം പിടിച്ചതെന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. തെരഞ്ഞെടുപ്പിൽ BJP തനിച്ച് 132ഓളം സീറ്റുകൾ നേടി എന്നതും രാജ്യം ഇപ്പോൾ വളരെയധികം സംശയത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.